Hridayapoorvam മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം തീർച്ചയായും ഒരു കുടുംബ ചിത്രമാണ്. സംവിധാനം സത്യൻ അന്തിക്കാട്, സഹസംവിധാനം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൻ അനൂപ് സത്യൻ, കഥ മൂന്നാമത്തെ മകൻ അഖിൽ സത്യൻ. എല്ലാ കാലത്തും മലയാളികൾക്ക് ഹൃദയാതുരത്വമാർന്ന മികച്ച കുടുംബ ചിത്രങ്ങൾ സമ്മാനിച്ച സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടു. പത്ത് വർഷം മുൻപാണ് മോഹൻലാലിനെ നായകനാക്കി എന്നും എപ്പോഴും എന്ന സിനിമ സത്യൻ അന്തിക്കാട് ചെയ്യുന്നത്. അതിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ഒരു പതിഞ്ഞ താളത്തിൽ കഥ പറച്ചിൽ രീതിയാണ് ഈ സിനിമയിലും ആവർത്തിക്കുന്നതെങ്കിലും പ്രേക്ഷകരെ സിനിമയിൽ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് ഇതിന്റെ കഥയും തിരക്കഥയും മനോഹരമായ സംഭാഷണങ്ങളും അതുപോലെ തന്നെ ഒപ്പം തന്നെ പൂനെയുടെ നഗരക്കാഴ്ചകൾ സമ്മാനിക്കുന്ന പുത്തൻ അനുഭവങ്ങളുമൊക്കെയാണ്. യൂട്യൂബിലൂടെ വൈറലായി മാറിയ നൈറ്റ് കോൾ എന്നൊരു ഹ്രസ്വ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് കാണണം. ഈ ഷോർട്ട് ഫിലിമിലൂടെ ശ്രദ്ധേയനായി മാറിയ ടി പി സോനുവാണ് ഹൃദയപൂർവ്വത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കിയത്. അനു മൂത്തേടത്തിന്റെ ഛായാഗ്രഹണവും കെ രാജഗോപാലിന്റെ എഡിറ്റിങ്ങും പ്രശാന്ത് നാരായണന്റെ കലാസംവിധാനവുമൊക്കെ സിനിമയുടെ മികച്ച ഭാഗങ്ങളാണ്. സിനിമയുടെ താളത്തിനൊത്ത് നീങ്ങുന്ന ജസ്റ്റിൻ പ്രഭാകരന്റെ പശ്ചാത്തല സംഗീതവും ഈ സിനിമയ്ക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. മറ്റൊരാളുടെ ഹൃദയവുമായി ജീവിക്കേണ്ടി വരുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് മോഹൻലാൽ ഈ സിനിമയിൽ ജീവിക്കുന്നത്. വേണമെങ്കിൽ രസതന്ത്രം, സ്നേഹവീട്, എന്നും എപ്പോഴും എന്ന ചിത്രങ്ങളിലെ ക്രോണിക് ബാച്ചിലറിന്റെ തുടർച്ചയായിട്ട് നമുക്ക് സന്ദീപ് ബാലകൃഷ്ണനെ കാണാം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സുന്ദരനായ മറ്റൊരു ലാലേട്ടനെ കാണാനാവുന്നു എന്നതായിരിക്കും ഹൃദയപൂർവ്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സത്യം പറയാമല്ലോ, ആസ് എ ഫാൻ ബോയ് ചില സീനുകളിലൊക്കെ മൂപ്പരിങ്ങനെ കണ്ടു നോക്കിയിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. സിനിമ പ്രേക്ഷകനെ ലാഗ് ചെയ്തു എന്ന് തോന്നുമ്പോഴെല്ലാം സംഗീത് പ്രതാപിന്റെ കഥാപാത്രം ഉണ്ടാക്കുന്ന ചിരിയുടെ ഓളം തന്നെയാണ് ഈ സിനിമയുടെ വശ്യത. കൂടാതെ സിദ്ദിഖിന്റെ അളിയൻ കഥാപാത്രവും നമ്മളെ ചിരിപ്പിക്കും. മാളവിക മോഹന്റെ ഹരിത രവീന്ദ്രൻ എന്ന കഥാപാത്രം ഈ കുട്ടിയൊക്കെ ഇത്ര നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ആളാണെന്ന് എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. സിനിമാ മോഹികളായ മൂന്ന് ചെറുപ്പക്കാരും ഭക്ഷണശാലയിലെ പയ്യനും അവിടുത്തെ ജോലിക്കാരുമൊക്കെ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല പങ്കുവഹിക്കുന്നുണ്ട്. കൂടാതെ സന്ദീപിന്റെ കല്യാണത്തിന്റെ അന്ന് തേച്ചിട്ട് പോകുന്നവളായി വരുന്ന സൗമ്യയുടെ കഥാപാത്രം മൊബൈൽ സ്ക്രീനിൽ മാത്രമാണ് അവരെ കാണുന്നതെങ്കിലും അത് വളരെ പുതുമയുള്ളതായി മാറി എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. എന്നാലും ആകെ മൊത്തത്തിൽ നോക്കിയാൽ ഈ ഓണാവധിക്കാലം കുടുംബത്തോടൊപ്പം സിനിമ കണ്ട് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ആദ്യ പ്രിഫറൻസ് നൽകാവുന്ന ചലച്ചിത്രമാണ് സ്നേഹപൂർവ്വം. മാത്രമല്ല, വരാനിരിക്കുന്ന രണ്ട് കിടിലൻ സിനിമകളുടെ ട്രെയിലറും നിങ്ങൾക്ക് ബിഗ് സ്ക്രീനിൽ കാണാം. ഒന്ന് വിനീത് ശ്രീനിവാസന്റെ ആക്ഷൻ ചിത്രം കരം, രണ്ടാമത്തേത് മലയാളത്തിന്റെ സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ കളങ്കാവൽ. രണ്ടും നമ്മളെ വണ്ടറടിപ്പിക്കും. മറ്റു സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം.